ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത് ഊണിനുള്ള ഒരു കറിയാണ്. വൻപയറും മത്തങ്ങയും കൂടെ എരിശ്ശേരി വയ്ക്കുന്നത്. അതിനായിട്ട് 150 ഗ്രാം മത്തങ്ങയും 150 ഗ്രാം വൻപയറും ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് കുക്കറിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. മത്തങ്ങ ഇച്ചിരി വലിപ്പമുള്ള കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടുന്നത് കൊണ്ട് ഈ വലിപ്പമുള്ളതായാലും കുഴപ്പമില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പയറും മത്തങ്ങയും കൂടി ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. പ്രഷർ കുക്കറിൽ വെച്ചാണ് വേവിച്ചത്. ഈ ഒരു വേവ് മതിയാവും. ഇത് ഉപ്പിട്ടാണ് വേവിച്ചത്. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ 3 വിസിലുമാണ് അടുപ്പിച്ചത്. ഇനി നമുക്കിതിലേക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിനായി ഒരു മിക്സിയുടെ ജാറിൽ 1.5 കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 ചുവന്നുള്ളി, ഒരു 5 പച്ചമുളക്, 1/4 ടീസ്പൂൺ ജീരകം, ഇത്രയും ചേർത്ത് ഒരുവിധം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പേസ്റ്റ് പോലെ അരയ്ക്കേണ്ട ആവശ്യമില്ല. ഒരുവിധം ഒന്ന് അരച്ചെടുത്താൽ മതി. നമ്മളിവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളിവിടെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വാങ്ങി വെച്ചതിന് ശേഷം ഇതിലേക്ക് വറുത്തിടാനുള്ള സാധനങ്ങൾ എടുത്തു വെക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോഴേക്കും ഒരു 1.5 സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകും, കടുക് പൊട്ടി തുടങ്ങിയാൽ ഒരു 4-5 ചുവന്നുള്ളി അരിഞ്ഞതാണ്, ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു 3 വറ്റൽമുളക് നുറുക്കിയത്, ഒരു 1/4 കപ്പ് തേങ്ങ, 2 തണ്ട് കറിവേപ്പില, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
തേങ്ങ ഇവിടെ ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതി. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. ഇനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം, ഇതിൻ്റെ ഫ്ലേവർ കറിയിലേക്കൊന്ന് ഇറങ്ങുന്നതിന് വേണ്ടി. നമ്മുടെ മത്തങ്ങ വൻപയർ എരിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank.